കോഴിക്കോട് ജില്ലയിലെ മുക്കം എന്ന് പറയുന്ന സ്ഥലത്തുള്ളതായ വളരെ പഴക്കമുള്ളതായ സ്കൂളാണ് മുക്കം ഹയർസെക്കണ്ടറി സ്‌കൂൾ. മുക്കത്തെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞാൽ തന്നെ വളരെ പെട്ടെന്ന് ഓർമ്മിക്കാനും പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, മതമൈത്രിയുടെ ഏറ്റവും വലിയ ഒരു ഈറ്റില്ലമാണ് മുക്കം. കേരളത്തിനെ സംബന്ധിച്ചിട്ട് ഇതുപോലൊരു പ്രദേശം ഉണ്ടോ എന്ന് തന്നെ ചോദിച്ചാൽ പറയാൻ പ്രയാസപ്പെടും. എന്ന് വെച്ചാൽ അത്രയേറെ കഴിഞ്ഞ ഒരു 10 മാസക്കാലമായി ഞാൻ ഇവിടെ മുക്കത്ത് വന്ന് ഏതാണ്ട് സ്ഥിര താമസക്കാരനാണ്. എൻ്റെ സ്വദേശം കണ്ണൂരാണ്. പക്ഷേ ഇവിടെ മുക്കത്ത് വന്ന് 10 മാസം കൊണ്ട് തന്നെ എനിക്ക് അറിയാൻ പറ്റുന്ന ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് തന്നെ മതമൈത്രി, സൗഹൃദം വളരെ വലുതാണ്. എന്നാൽ ഇവിടെ മുക്കം ഹയർസെക്കണ്ടറി സ്‌കൂൾ 1952 കാലഘട്ടങ്ങളിൽ ഒരു പൊതുവിദ്യാലയം എന്നുള്ള രീതിയിൽ ഇവിടെ സ്ഥാപിതമായതാണ്. ഒരു മുക്കം എഡ്യൂക്കേഷണൽ സൊസൈറ്റി ആയിരുന്നു ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ ഏറ്റെടുത്തുകൊണ്ട് നടത്തിയത്. അപ്പോൾ പിന്നീട് ഇപ്പം ഞാൻ അത് ഒരു ദീർഘകാലം നല്ല രീതിയിലൊക്കെ നടന്നു വന്ന് ഇപ്പോൾ കഴിഞ്ഞ ഒരു ഫെബ്രുവരി, ഈ ലാസ്റ്റ് ഫെബ്രുവരി മാസമാണ് ഞാനിതിൻ്റെ മാനേജ്മെൻറ്റിലേക്ക് കടന്നു വന്നത്. നല്ല രീതിയിൽ നടക്കുന്ന ഒരു വിദ്യാലയത്തിൽ വന്നതിന് ശേഷം തന്നെ വിവിധ പരിപാടികൾ സ്കൂളിലെ കുട്ടികളെ സംബന്ധിച്ച് നമുക്കറിയാലോ, ഒരു വിദ്യാലയം എന്ന് പറയുന്നത് കേവലം പഠനം, പുസ്തക വായന മാത്രമല്ല, കുട്ടികൾക്ക് അതോടൊപ്പം തന്നെ കലയ്ക്കും അതുപോലെ തന്നെ കായിക രംഗത്തിനും അതുപോലെ തന്നെ ശാസ്ത്ര രംഗത്തും ഒക്കെ ഏറ്റവും കൂടുതൽ തിളക്കമാർന്ന ഒരു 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 വിജയം അല്ലെ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു കടമയാണ്. ഒരു വിദ്യാലയത്തിൻ്റെ ഏറ്റവും വലിയ കടമയാണ് കുട്ടികളെ സകലമാന വിഷയങ്ങളിലും അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിൽ. അതിൻ്റെ ഭാഗമായി എന്നെ സംബന്ധിച്ച് ഞാനിത് 39-ാമത്തെ വർഷമാണ് ഞാൻ ഈ വിദ്യാഭ്യാസ മേഖലയിൽ സ്ഥിരമായി പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. ഏതാണ്ട് 50ഓളം വിദ്യാലയങ്ങൾ എനിക്ക് കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എൻ്റെ മാനേജ്മെൻറ്റിൽ. അപ്പോൾ ഇവിടെ മുക്കം സ്കൂളെ സംബന്ധിച്ച് നോക്കിയിട്ട് എടുത്ത് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും നല്ല ഒരു കളിസ്ഥലം, ഇവിടെ 3.5 ഏക്കറോളം വരുന്നതായ ഒരു ഗ്രൗണ്ട് ഇതിനോട് സ്കൂളോട് ചേർന്നിട്ട് ഉണ്ടായിരുന്നു. ആ ഗ്രൗണ്ട് എങ്ങനെയാണ് നമുക്ക് വർക്കൗട്ട് ചെയ്ത് കുട്ടികൾക്ക് വേണ്ടി, കുട്ടികൾക്ക് പഠനത്തോടൊപ്പം തന്നെ അവരെ കായിക രംഗത്ത് കൂടുതൽ തിളക്കമാർന്ന വിജയം ഉണ്ടാക്കണമെന്നുള്ള ചിന്ത വെച്ചുകൊണ്ട് ആലോചിച്ചപ്പോൾ ഇവിടെ ഒരു സ്പോർട്സ് കോംപ്ലക്സ് എന്നുള്ള രീതിയിൽ തന്നെയുള്ളതായ ഒരു സ്വപ്നം നമ്മൾ കാണുകയും ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഒന്നൊന്നായുള്ള പരിപാടികൾ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് തന്നെ ഇതിപ്പോൾ ഇവിടെ ഇത്രയും വലിയൊരു ടർഫ്, പ്രത്യേകിച്ച് ഈ ടർഫ് എന്ന് പറയുമ്പോൾ ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലാണ് ഈ ടർഫിൻ്റെ നിർമ്മാണ പ്രവർത്തനം തന്നെ. പിന്നെ ദുബായ് ബേസ്ഡ് ഉള്ളതായ BBM എന്ന് പറയുന്ന അറിയപ്പെടുന്ന സ്പോർട്സ് കോംപ്ലക്സുകൾ നിർമ്മിച്ച് കൊടുക്കുന്നതായ ഒരു കമ്പനി BBM എന്ന് പറയുന്ന കമ്പനിയാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് അവർ നടത്തിയിരുന്നത്. അപ്പോൾ അത് ഏതാനും മാസം കൊണ്ട് തന്നെ ഇത്രയും നല്ല ഏതാണ്ട് 60 മീറ്റർ നീട്ടവും 40 മീറ്റർ വീതിയുള്ളതായ മാത്രമല്ല 12 മീറ്റർ ഹൈറ്റാണ് ഇതിൻ്റെ ഈ ടർഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. സാധാരണ നമുക്ക് കാണാൻ പറ്റും 8 മീറ്റർ മാത്രമുള്ളതായ ചെറിയ തൂണുകളാണ് കാണുക. എന്നാൽ ഇത് 12 മീറ്റർ തൂണ് വെച്ചുകൊണ്ടുള്ള ഇത്രയും വലിയൊരു ടർഫ് നിർമ്മിക്കാൻ കാരണമുണ്ടായത് ഇതിൻ്റെ അകത്ത് ഫുട്ബോൾ എന്നുള്ളത് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് നമുക്ക് ഈ ക്രിക്കറ്റിൻ്റെയും കൂടിയുള്ളതായ പ്രാക്ടീസ്, അതിനുള്ള പ്രാക്ടീസ് കൊടുക്കാൻ ഒരു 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 മാറ്റ് മാത്രം മാറ്റിയാൽ മതി. അപ്പോൾ ക്രിക്കറ്റ് കൂടി ഇതിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശം കൊണ്ടാണ് ഇത് ഇത്രയും വിപുലമായ രീതിയിൽ ഇതിൻ്റെ ഹൈറ്റ് ഉൾപ്പെടെ മാറ്റിക്കൊണ്ടൊരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഇതിനു വേണ്ടി താല്പര്യമെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഈ വരുന്നതായ ശനിയാഴ്ച നമ്മളെ പിന്നെ കായിക മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ സാറാണ് ഇതിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പിന്നെ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഫുട്ബോൾ താരമായ ശ്രീ IM Vijayan sir ഇവിടെ അന്ന് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നു. ഈ ഇവിടുത്തെ ഉള്ളതായ പിന്നെ തിരുവമ്പാടിയുടെ ബഹുമാനായ MLA Shri Lindo Joseph sir ഇവിടെ പിന്നെ അധ്യക്ഷത വഹിക്കുന്നു. അതിന് പുറമെ ഈ മേഖലയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള എല്ലാവരും, ഈ പ്രദേശത്തുള്ള ഒരുവിധം എല്ലാവരെയും നമ്മൾ ക്ഷണിച്ചുകൊണ്ട് വളരെ ഗംഭീരമായ ഒരു പരിപാടിക്കാണ് തുടക്കം കുറിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്തുള്ള പ്രത്യേകത ഞാനൊന്നും കൂടി സൂചിപ്പിച്ചാൽ, നമ്മുടെ അടുത്ത് പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഈ ടർഫ് എല്ലാം തന്നെ 100% ഫ്രീ ആയിട്ട് അവർക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞങ്ങളുടെ ഇതിനു വേണ്ടി ക്രമപ്പെടുത്തിയിരിക്കുന്നത്. 10 മണി മുതൽ 4 മണി വരെയും കുട്ടികൾക്ക് അവരുടെ ഡ്രില്ല്, അവരുടെ പീരീഡുകൾ, ഒഴിവുള്ള പീരീഡുകൾ അവർക്ക് ഇവിടെ വന്ന് അവർക്ക് ആസ്വദിച്ച് കായികപരമായി കായിക ക്ഷമത ഉണ്ടാക്കുന്ന രീതിയിലുള്ളതായ പ്രവർത്തനമാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. അതിനൊന്നും സാമ്പത്തികമായിട്ടുള്ള ചെലവുകളൊന്നും തന്നെ അവർക്കില്ല. പിന്നെ മറ്റൊന്ന് പറഞ്ഞും കൂടി സൂചിപ്പിച്ചാൽ, ഇതോടൊപ്പം തന്നെ ഈ കോംപ്ലക്സിൽ വരാനിരിക്കുന്നത് ഇനി അടുത്ത ദിവസം തന്നെ പണി ആരംഭിക്കാൻ പോകുന്നത് നമ്മൾ വിപുലമായ രീതിയിലുള്ളതായ സ്വിമ്മിംഗ് പൂളാണ്. സ്വിമ്മിംഗ് പൂൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് പോകുമ്പോൾ ഒളിമ്പിക്സിൻ്റെ അളവ് എന്ന് തന്നെ പറയുന്നത് 50 മീറ്റർ നീളവും 25 മീറ്റർ വീതിയുമാണ്. ആ രീതിയിൽ തന്നെ സെയിം അളവിൽ, സ്പെസിഫിക് അളവിലും അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്വിമ്മിംഗ് പൂള് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ അടുത്ത ദിവസം തന്നെ ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉണ്ടാവുന്നത് ഇവിടെ ബാസ്ക്കറ്റ് ബോൾ, വോളിബോള്, പിന്നെ ഷട്ടില് തുടങ്ങിയ, ടേബിൾ ടെന്നീസ് തുടങ്ങിയ ഇവയ്ക്കെല്ലാം തന്നെ വേണ്ടുന്നതായ ഒരു ഇൻഡോർ സ്റ്റേഡിയം കൂടി ഇതിനോടനുബന്ധിച്ച് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതിനുള്ള സ്ഥല സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അതിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും ഞങ്ങൾ BBMന് ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്പോർട്സ് രംഗത്ത് എന്ന് പറഞ്ഞാൽ അത്രയും കഴിവും അത്രയും പിന്നെ പരിചയസമ്പന്നതയുള്ള ആളുകൾ തന്നെ നിർമ്മാണം നടത്തിയാൽ മാത്രമേ അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ കോസ്റ്റ്ലിയാണ് സംഭവം. നമ്മളിപ്പം ഇതിന് തന്നെ 1.5 കോടി രൂപയുടെ ബഡ്ജറ്റിലാണ് ഈ ടർഫ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി പിന്നെ 2.5 കോടി രൂപയിൽ മേലെ വരാവുന്ന ബഡ്ജറ്റാണ് നമ്മൾ പിന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ പരിപാടി ഉള്ളത്. അങ്ങനെ ഇതെല്ലാം തന്നെ മാനേജ്മെൻറ്റ് സ്വന്തം ചെലവെടുത്തുകൊണ്ട് തന്നെ കുട്ടികളിൽ നിന്ന് ഒരു രൂപയുടെ കളക്ഷൻ പോലും ഇല്ലാതെ, അല്ലെങ്കിൽ അവരുടെ ഒരു ഫീസ് വരെ വാങ്ങിക്കാതെ കുട്ടികൾക്ക് സൗജന്യമായി അല്ലെങ്കിൽ 100% ആസ്വദിച്ച് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സൗകര്യമാവട്ടെ എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ മുക്കം എന്ന് പറയുന്നത് ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മതമൈത്രിയുടെ നാട് എന്ന് മാത്രം അറിയപ്പെടുന്നതിന് പുറമെ ഇനിയും അറിയപ്പെടാൻ പോകുന്നത് ഈ കായിക രംഗത്ത് അത്രയേറെ ഒരു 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 സംഭാവന നൽകുന്ന ഒരു പ്രദേശമായിട്ട് ഇത് കാണും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പിന്നെ ഇപ്പം തന്നെ തുടങ്ങിയ ഉടൻ തന്നെ ഉണ്ടായത്, വന്ന ഉടൻ തന്നെ കുട്ടികൾക്ക് പിന്നെ കലാരംഗം നമുക്കറിയാം, ഇപ്പോഴത്തെ സബ് ജില്ലാ കലോത്സവം തന്നെ വളരെയേറെ താല്പര്യങ്ങളോടുകൂടി കുട്ടികൾ കണ്ടമാനം ധാരാളം കുട്ടികൾ ഇപ്രാവശ്യം സബ് ജില്ലയിൽ വിജയിച്ചു, ഇപ്പം ജില്ലയിൽ വിജയിച്ചു. ഇനി സ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ധാരാളം കുട്ടികൾ ഇപ്പം നമ്മൾ ഈ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലുണ്ട് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതിൽ നിന്നുണ്ടായ മാറ്റങ്ങൾ, അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ ഈ പഴയ സ്കൂളുകൾ ഏറ്റെടുക്കും. ആ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവിടെ കുറേയും കൂടി ഭൗതിക സൗകര്യങ്ങൾ, ബിൽഡിംഗ് സൗകര്യം എല്ലാം ബിൽഡിംഗ് ഹൈടെക് ആക്കി കൊടുക്കും. എല്ലാം ടൈലിട്ട് ഇന്റർലോക്ക് ചെയ്ത് നല്ല ബിൽഡിംഗ് സൗകര്യം ഉണ്ടാക്കും. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള യാത്രാ സൗകര്യത്തിന് ഇവിടെ തന്നെ 12 ബസ്സുകൾ ഇപ്പം തന്നെ ഓടുന്നുണ്ട്. അതുപോലെ ഏറ്റവും നല്ല ഫർണിച്ചറുകൾ, ഏറ്റവും നല്ല ലാബുകൾ, ലൈബ്രറി സൗകര്യങ്ങളെല്ലാം ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടുന്ന ഒരു നല്ല സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് നമുക്കറിയാം അത് വലിയ രീതിയിലേക്ക് കുട്ടികൾ ഉപയോഗിക്കപ്പെടും. അത് നമുക്ക് ഓരോ പ്രദേശത്തുള്ള കുട്ടികളെയും രക്ഷിതാക്കളുടെയും മനസ്സറിഞ്ഞുകൊണ്ട് ആ കുട്ടികളെയും രക്ഷിതാക്കളുടെയും ആ ഒരു നല്ല മനോഭാവമുള്ള കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ പ്രദേശത്ത് നമ്മളൊരു വിശ്വാസം കൊടുക്കുകയാണ്. നല്ല രീതിയിലൊക്കെ അത് നടക്കുമെന്നുള്ള വിശ്വാസം കൊടുക്കുമ്പോൾ നമുക്കറിയാം പ്രദേശത്തുള്ള കുട്ടികളും രക്ഷിതാക്കളും നമ്മളെ അന്വേഷിച്ച് വരും, നമ്മളെ തേടി വരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല എന്നാണ് എൻ്റെ കഴിഞ്ഞ കാല അനുഭവങ്ങൾ. കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ലേ 39 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ LKG മുതൽ BEd college വരെ അല്ലെങ്കിൽ PG college വരെ ഞങ്ങൾ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ BEd college കണ്ണൂരിൽ തന്നെ മലബാർ BEd training college, അതുപോലെ തന്നെ മലബാർ TTI college, Malabar arts and science college Kannur യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേറ്റഡ് കോളേജാണ്. അതുപോലെ തന്നെ CBSE school ഞാൻ സംബന്ധിച്ചിട്ട് 25 വർഷമായി ഞങ്ങൾ ഒരു CBSE school കണ്ണൂരിൽ മലബാർ ഇംഗ്ലീഷ് സ്കൂളിൻ്റെ മാനേജർ കൂടിയാണ്. അത്രയും കാലത്തെ ബന്ധങ്ങളും പ്രവർത്തനങ്ങളും കൊണ്ടും ഒരു CBSE school എങ്ങനെ, ഒരു അൺഎയ്ഡഡ് സ്കൂൾ എങ്ങനെ, ഒരു എയ്ഡഡ് സ്കൂൾ എങ്ങനെ എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.